അത്ഭുതമല്ല, ഇതത്ഭുതമല്ല, ഞാൻ ജീവിക്കുന്നതോ ദൈവകൃപയാലത്രേ. ഞാൻ പാപിയായിട്ടും ഞാൻ രോഗിയായിട്ടും എന്നെ തേടി വന്ന നിന്റെ സ്നേഹമോർക്കുമ്പോൾ.
സുഭാഷിതം. ദാനിയേൽ പ്രവചനം നാലാം അധ്യായത്തിന്റെ ഇരുപത്തിയേഴാം വാക്യം. ആകയാൽ രാജാവേ, എൻ്റെ ആലോചന തിരുമനസ്സിലേക്ക് പ്രസാദമായിരിക്കട്ടെ. നീതിയാൽ പാപങ്ങളെയും ദരിദ്രന്മാർക്ക് കൃപ കാട്ടുന്നതിനാൽ അകൃത്യങ്ങളെയും പരിഹരിച്ചു കൊള്ളുക. അതിനാൽ പക്ഷേ തിരുമനസ്സിലെ സുഖകാലം ദീർഘമായി നിൽക്കും. Therefore, O King, let my advice be acceptable to you. Break off your sins by being righteous, and your iniquities by showing mercy to the poor. Perhaps there may be a lengthening of your prosperity. ഈ വാക്യത്തിന്റെ സന്ദർഭത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നെബൂഖദ്നേസർ രാജാവ് വീണ്ടും ഒരു സ്വപ്നം കണ്ടു. ഇത്തവണ രാജാവിന് താൻ കണ്ട സ്വപ്നം ഓർമ്മയുണ്ടായിരുന്നു. സ്വപ്നത്തിന്റെ അർത്ഥം അറിയിക്കേണ്ടതിന് ബാബേലിലെ സകല വിദ്വാൻമാരെയും രാജാവിന്റെ അടുക്കൽ കൊണ്ടുവന്നു. എന്നാൽ ആർക്കും തന്നെ അതിന്റെ അർത്ഥം വിവരിക്കുവാൻ കഴിഞ്ഞില്ല. ദാനിയേൽ സ്വപ്നത്തിന്റെ അർത്ഥം വിവരിച്ചു കൊടുക്കുന്നു. വളർന്ന പന്തലിച്ച ബലമുള്ള നെബൂഖദ്നേസർ രാജാവ് ഏഴ് വർഷത്തേക്ക് അധികാരത്തിൽ നിന്ന് പുറത്താക്കപ്പെടുമെന്നും രാജാവിനെ മനുഷ്യരുടെ ഇടയിൽ നിന്ന് നീക്കിക്കളയുകയും തന്റെ വാസം കാട്ടുമൃഗങ്ങളോട് കൂടെ ആയിരിക്കുമെന്നും കാളയെപ്പോലെ പുല്ല് തിന്നുകയും ആകാശത്തിലെ മഞ്ഞുകൊണ്ട് നനയുകയും ചെയ്യുമെന്നും ദൈവം തന്റെ മേൽ പരമാധികാരിയാണെന്ന് അംഗീകരിക്കുന്നതുവരെ താൻ മാനസിക വിഭ്രാന്തി അനുഭവിക്കുമെന്നുള്ളതുമായിരുന്നു സ്വപ്നത്തിന്റെ വ്യാഖ്യാനം. അങ്ങനെ സംഭവിക്കാതിരിക്കുവാൻ ഒരുപക്ഷേ ദൈവം കരുണ കാണിക്കേണ്ടതിനുള്ള ഉപദേശമാണ് നാം വായിച്ച വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. രാജാവ് തന്റെ പാപങ്ങളെ നീതി കൊണ്ട് മാറ്റി സ്ഥാപിക്കുക എന്നാണ് ദാനിയേൽ സൂചിപ്പിക്കുന്നത്. അകൃത്യങ്ങൾ പരിഹരിക്കപ്പെടണമെങ്കിൽ നീതിമാനായ ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരണമെന്നുള്ള സൂചന. ജീവിതത്തിൽ എന്തെല്ലാം നേടിയാലും ജീവിത ഉന്നതി പ്രാപിച്ചാലും അകൃത്യത്തിൽ ജീവിക്കുന്നിടത്തോളം കാലം ഒരുവന് നീതി പ്രവർത്തിക്കുവാൻ കഴിയുകയില്ല. എന്താണ് നീതി എന്ന് ചിന്തിക്കുമ്പോൾ ആവർത്തന പുസ്തകം ആറാം അധ്യായത്തിന്റെ ഇരുപത്തിയഞ്ചാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, നമ്മുടെ ദൈവമായ യഹോവ നമ്മോട് കൽപ്പിച്ചതുപോലെ നാം അവന്റെ മുമ്പാകെ ഈ സകല കൽപ്പനകളും ആചരിപ്പാൻ തക്കവണ്ണം കാത്തുകൊള്ളുന്നു എങ്കിൽ നാം നീതിയുള്ളവരായിരിക്കും. ഏത് കൽപ്പനയാണ് നാം കാത്തുകൊള്ളേണ്ടതെന്ന് പരീശനായിരുന്ന വൈദികനോട് യേശു കർത്താവ് പറഞ്ഞുകൊടുത്തു. അവൻ ചോദിച്ച ചോദ്യം ഇതായിരുന്നു, ഗുരു, ന്യായപ്രമാണത്തിൽ ഏത് കൽപ്പന വലിയത് എന്ന്. യേശു അവനോട്, നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം.
ഇതാകുന്നു വലിയതും ഒന്നാമത്തേതുമായ കൽപ്പന. ദൈവത്തെ പൂർണ്ണമായി അനുസരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നവന്റെ അതിക്രമങ്ങളും പാപങ്ങളും ദൈവം മോചിച്ചു തരുന്നു. നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മരണത്തിന് ഏൽപ്പിച്ചും നമ്മുടെ നീതീകരണത്തിനായി ഉയർപ്പിച്ചുമിരിക്കുന്ന നമ്മുടെ കർത്താവായ യേശുവിനെ വിശ്വസിക്കുന്നതിലൂടെ നാം നീതീകരണം പ്രാപിക്കും. ഹൃദയം കൊണ്ട് നീതിക്കായി വിശ്വസിക്കുകയും വായ്കൊണ്ട് രക്ഷയ്ക്കായി ഏറ്റുപറയുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ അകൃത്യങ്ങൾക്ക് പരിഹാരമായി തീർന്ന യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് നീതീകരണം പ്രാപിക്കുക എന്നുള്ളതാണ് മനുഷ്യകുലത്തെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത്. നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് അവൻ തൻ്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി അവൻ്റെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു. അവിടുത്തെ കൃപയാൽ ക്രിസ്തുയേശുവിങ്കലെ വീണ്ടെടുപ്പ് മൂലം സൗജന്യമായിട്ടത്രേ നാം നീതീകരിക്കപ്പെട്ടിരിക്കുന്നത്. ആകയാൽ നമ്മുടെ അകൃത്യങ്ങൾ പരിഹരിക്കപ്പെടുവാനും നമ്മെ നീതീകരിക്കേണ്ടതിനും നമുക്ക് വേണ്ടി ജീവൻ തന്ന യേശു കർത്താവിൽ വിശ്വസിക്കാം. വിശ്വസിക്കുന്നവർക്ക് അവൻ തൻ്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ ദൈവം അവനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു. God bless you all with these words.
പാപിയായിട്ടും ഞാൻ രോഗിയായിട്ടും എന്നെ തേടി വന്ന നിന്റെ സ്നേഹമോർക്കുമ്പോൾ അപ്പാ എന്നുള്ളം നിറഞ്ഞു പാടുന്നേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.